ഒരുപാട് കാലം കാമുകനായി പിന്നാലെ നടന്നിട്ടും ആ പെണ്ണ് വ്യഭിചാരത്തിന് സമ്മതം കൊടുത്തില്ല അവൾ അതിനെ സമ്മതിച്ചില്ല അങ്ങനെ ഗത്യം തരമില്ലാതെ വന്നപ്പോ ഈ കിഫിലിനോട് എന്തെങ്കിലും മിയച്ചു ദീനാർ നൂറ് ദീനാർ ആവശ്യപ്പെട്ടുകൊണ്ട് ആ പെണ്ണ് വരികയാണ് അപ്പം ആ കിഫിൽ നിർബന്ധം പിടിച്ചു തിന്മ ചെയ്ത് നടക്കുന്ന ഒരാൾ ആലോചിച്ചു നോക്കിയത് അവളോട് പറഞ്ഞു നിനക്ക് ഞാൻ എനിക്ക് എന്ത് ചെയ്യണം എനിക്ക് വ്യഭിചാരത്തിന് നിന്ന് തരണം ഇതായിരുന്നു അവന്റെ ഉദ്ദേശ്യം അവൾ പേടിച്ചു അവൾ സങ്കടപ്പെടാൻ തുടങ്ങി പടച്ചവനെ ഒരു ദാരിദ്ര്യം വന്നതിൻ്റെ പേരിൽ ഒരു വ്യഭിചാരത്തിന് നിന്ന് കൊടുക്കേണ്ടവരുന്നൊരു ഗത്യന്തരത്തിലേക്ക് ഞാൻ എത്തിയല്ലോ റബ്ബേ അവൾക്ക് വേറെ വഴിയില്ലായിരുന്നു ثم قعد منها مقعد الرجل من امراته فرتعدت وبكت ആ ഒരു മഹാ തിന്മ നടക്കാൻ പോകുന്ന സമയം ആ പെണ്ണ് വറവറക്കാൻ പെണ്സ് അവൾ നിലവിളിച്ച് കരയാൻ തുടങ്ങി യൗവനത്തിന്റെ ആ ഒരു ചൂടിലും ഊഷ്മളതയിലും നിൽക്കുമ്പോ തിന്മയുടെ രസം അതിന്റെ പിറക വരുന്ന സ്വാഭാവികം ഏതൊരു തിന്മക്ക് ശേഷവും വരാനുള്ളത് ശിക്ഷയാണെങ്കിൽ ആ തിന്മക്ക് ആനന്ദം ആ പെണ്ണ് വിറക്കാൻ തുടങ്ങി കരയാൻ തുടങ്ങി എന്തിനാണ് നീ കരയുന്നത് എന്ന് അയാൾ ചോദിച്ചു ഈ ചരിത്രം പറഞ്ഞു വസല്ലം അവൾ പറഞ്ഞു എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത തിന്മയാണിത് ചെയ്യുന്നത് ദാരിദ്ര്യം കൊണ്ടാണ് ദാരിദ്ര്യമില്ലായിരുന്നുവെങ്കിൽ ഞാനിത് ചെയ്യുമായിരുന്നില്ല എന്ന് പറഞ്ഞു അവൾ ഒരു തിന്മ നടക്കുമ്പോൾ ആ തിന്മ ആസ്വദിക്കുന്നതും ആ തിന്മയിൽ പേടിക്കുന്നതും രണ്ടും രണ്ടല്ലയോ ഒരു തിന്മ അയാൾ ആഗ്രഹിച്ചത് വർഷങ്ങളോളം ഇവടെ പിന്നാലെ നടന്നിട്ട് കിട്ടാത്തത് സാധ്യമായപ്പോൾ ഈ പെണ്ണിന്റെ കരച്ചില് കേട്ടപ്പോ കിഫിലിന്റെ മനസ്സിനെന്തോ ചില ചില ചിന്തകൾ കോറിയിടുകയാണ് അയാൾ ചിന്തിച്ചു പോയി റൊബേ ഒരു തിന്മയും ഒഴിവാക്കാതെ നടക്കുന്ന ഞാൻ മദ്യപാനം എന്റെ ശീലം വ്യഭിചാരം പറ്റുന്നിടത്ത് മുഴുവനും അങ്ങനെ തിന്മകൾ എന്റെ കൂടെപ്പിറപ്പ് അങ്ങനെ നടക്കുന്ന ഞാൻ എനിക്കെന്താണ് കരച്ചിൽ വരാത്തത് ഇപ്പോഴും കന്യകയായി നടക്കുന്ന അള്ളാഹുവിന് ഭയപ്പെട്ട് നടക്കുന്ന ഈ പെണ്ണ് അവളാണെങ്കിലോ പൊട്ടിക്കരയുകയാണ് ഞാനല്ലയോ അവളെക്കാളും അള്ളാഹുവെ നിന്നെ പേടിക്കേണ്ടത് തിന്മ ചെയ്യുന്ന ഞാനല്ലയോ പേടിക്കേണ്ടത് അവള് പേടിക്കുന്നു അവളൊന്നും ചെയ്തിട്ടില്ല ഞാനാണ് തിന്മ ചെയ്യാൻ വന്നത് അവിടുന്ന് എഴുന്നേറ്റു കൊണ്ട് മടങ്ങി ഇവിടെ നിൽക്കുകയാണ് എഴുന്നേറ്റെന്ന് മാത്രമല്ല നോക്കണം ആ കിഫിലിന്റെ മരണം അവിടെ നടത്തി കൊടുത്തു അവിടെ വെച്ച് കിഫിൽ ജനാസ എടുക്കാൻ വന്ന ആളുകൾ കിഫിലിനെ കുളിപ്പിക്കാൻ വരുന്ന ആളുകൾ കിഫിലിന്റെ വീട്ടുകാർക്ക് ആശ്വാസം നൽകാൻ വരുന്ന ആളുകൾ മുഴുവനും കാണുന്നു മക്തൂബൻ ബാബിഹി വീടിന്റെ വാതിലിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നു ആരും എഴുതി വെച്ചതല്ല അവിടെ ഉള്ള ഒരു ഉല്ലേഖനം ചെയ്യപ്പെട്ടത് ആളുകൾ കണ്ടുകൊണ്ട് കണ്ടുവന്നു മുഹമ്മദ് അങ്ങനെ ഇത് നിങ്ങൾക്ക് എന്ന് വിളിച്ചറിയിക്കുന്ന അറിയിപ്പാണ് ഒരു കഷ്ണം തോൽ കഷ്ണത്തോടുകൂടെയാണ് അസീസ് തങ്ങൾ അവിടെ ജനാസ ചെയ്തിരുന്നത് ചില അറിയിപ്പുകൾ അള്ളാഹു നൽകും മഹാനായ സൊഹാബി അബ്ദുൽ അഡ്ബാസ് അള്ളാഹുന്റെ വഫാത്തിന്റെ സമയത്ത് ഇതുപോലൊരു പക്ഷിയുടെ ചരിത്രമുണ്ട് അതായിരുന്നാലും അതൊക്കെ വളരെ സ്വഹീഹായ സംഭവങ്ങളാണ്